നമസ്കാരം, എല്ലാവർക്കും Jayamma's Kitchen ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് സദ്യയിലൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു Carrot pachadi. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി Carrot pachadi എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. ആദ്യം നമുക്ക് ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു മൂന്നാല് ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് ഒരു ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് അത് ക്യാരറ്റ് ഒന്ന് നികന്ന് നിൽക്കാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു മൂന്നാല് പച്ചമുളക് ഇതുപോലെ ഒന്ന് വട്ടത്തിലരിഞ്ഞതും പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ക്യാരറ്റ് അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ ക്യാരറ്റ് വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് അരച്ചെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങയും കുറച്ച് ജീരകം കുറച്ച് ഒരു ഒരു അര ടീസ്പൂൺ കടുകും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ അരപ്പരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ അരച്ചെടുത്ത അരപ്പ് നമ്മൾ ക്യാരറ്റിലോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് അതും കൂടെ ഇതിലോട്ടൊന്ന് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഈ അരപ്പ് ചേർത്തതിന് ശേഷം ഇത് ഒന്ന് ചൂടായാൽ മതി, ഇതൊന്ന് തിളച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇതിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് പോകും. അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ തൈര് ഒഴിച്ചതിന് ശേഷം ഇത് തിളപ്പിക്കരുത്. തിളപ്പിച്ച് കഴിഞ്ഞാൽ തൈര് പിരിഞ്ഞു പോകും. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ തീ ഓഫ് ചെയ്യണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ Carrot pachadi ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് താളിച്ചും കൂടെ ഒഴിച്ചാൽ മതി. അപ്പോൾ അതിന് വേണ്ടി ഒരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കടുക്, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും പിന്നെ മൂന്നാല് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ക്യാരറ്റ് പച്ചടിയിലോട്ട് ഇത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി സൂപ്പർ ഒരു Carrot pachadi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു റെസിപ്പിയും അടുത്ത വീഡിയോ കാണാം.